കേൾക്കൂ, എല്ലാ സ്ത്രീകളും ഹൃദയം കയ്യിൽ കരുതാറില്ല. ചില സ്ത്രീകൾ ആഴത്തിൽ തീവ്രമായി സ്നേഹിക്കുന്നു, പക്ഷേ ഒരു വാക്കുപോലും പറയില്ല. അവർ കുറ്റസമ്മതം നടത്തില്ല. അവർ ആദ്യ നീക്കം നടത്തില്ല. നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അടയാളങ്ങൾ പൂർണ്ണമായും നഷ്ടപ്പെടും. നിങ്ങളുടെ എല്ലാമാകുമായിരുന്ന ഒരാളിൽ നിന്ന് നിങ്ങൾ അകന്നുപോകും. അവളുടെ ചുണ്ടുകൾ അടച്ചിരിക്കുമ്പോൾ പോലും അവൾ നിങ്ങളുമായി പ്രണയത്തിലാണെന്ന് തെളിയിക്കുന്ന ഏഴ് നിശബ്ദ അടയാളങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം. ഇതിന്റെ അവസാനത്തോടെ എന്താണ് തിരയേണ്ടതെന്ന് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകും. കാരണം സത്യം, പ്രവൃത്തികൾ വാക്കുകളേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുന്നു. ഒരു സ്ത്രീ നിങ്ങളെ, അവളുടെ ശരീരത്തെ, അവളുടെ ഊർജത്തെ, അവളുടെ തിരഞ്ഞെടുപ്പുകളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുമ്പോൾ അവയെല്ലാം ഒരു കഥ പറയുന്നു. അതെങ്ങനെ വായിക്കണമെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത് ഊഹമല്ല, ഇതാഗ്രഹമല്ല, ഇത് ശുദ്ധമായ പെരുമാറ്റ മനഃശാസ്ത്രമാണ്. ഈ അടയാളങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഒരു സ്ത്രീയുടെ വികാരങ്ങളെ തെറ്റായി വായിക്കില്ല. അതിനാൽ നമുക്കതിൽ മുഴുകാം. അവൾ എന്തിനാണ് നിശബ്ദയായിരിക്കുന്നതെന്നും പകരം അവൾ നിങ്ങൾക്കെന്താണ് കാണിക്കുന്നതെന്നും ഇതാ നിശബ്ദ സത്യം, അവൾ അത് പറയാത്തതിന്റെ കാരണം. ഇത് സങ്കൽപ്പിക്കുക, നിങ്ങൾ മുറിയിൽ നടക്കുമ്പോൾ അവൾ പ്രകാശിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ചെറിയ വിശദാംശങ്ങൾ പോലും അവൾ ഓർക്കുന്നു. നിങ്ങളുടെ അടുത്തായിരിക്കാൻ അവൾ ഒഴികഴിവുകൾ കണ്ടെത്തുന്നു. പക്ഷേ അവൾക്കെങ്ങനെ തോന്നുന്നു എന്ന് പറയുമ്പോൾ ഒന്നുമില്ല. റേഡിയോ നിശബ്ദത. നിങ്ങൾ ആശയക്കുഴപ്പത്തിലാണ്. നിങ്ങളെല്ലാം മറച്ചുവയ്ക്കുകയാണ്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം, അവൾ എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ അവൾ അത് പറയില്ലേ? മിക്ക പുരുഷന്മാർക്കും മനസ്സിലാകാത്തതിതാണ്. നിശബ്ദതയിൽ സ്നേഹിക്കുന്ന സ്ത്രീകൾ കളിക്കുന്നില്ല, അവർ സ്വയം സംരക്ഷിക്കുകയാണ്. ഒരുപക്ഷെ അവൾ മുൻപ് വേദനിപ്പിച്ചിരിക്കാം. ഒരുപക്ഷെ അവൾ നിരസിക്കപ്പെടുമെന്ന് ഭയന്നിരിക്കാം. ഒരുപക്ഷെ അവൾ അവളുടെ ഹൃദയം പണയപ്പെടുത്തുന്നതിനു മുമ്പ് നിങ്ങൾ യഥാർത്ഥ ഇടപാടാണോ എന്ന് കാണാൻ അവൾ കാത്തിരിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഒരുപക്ഷെ വാക്കുകൾ ഒഴികെ സാധ്യമായ എല്ലാ വഴികളിലൂടെയും അവൾ നിങ്ങളെ കാണിക്കുന്നുണ്ടാകാം. ഒരു കുറ്റസമ്മതത്തിനായി കാത്തിരിക്കുന്നതിനാൽ നിങ്ങളുടെ മുന്നിലുള്ള സത്യം ശ്രദ്ധിക്കാൻ നിങ്ങൾ തിരക്കിലായിരിക്കാം. കാരണം ഇതാണ് കാര്യം, സ്നേഹം എല്ലായ്പ്പോഴും ഉച്ചത്തിലായിരിക്കില്ല. ചിലപ്പോൾ ആഴത്തിലുള്ള വികാരങ്ങൾ ഏറ്റവും നിശബ്ദമായിരിക്കും. ഒരു സ്ത്രീ നിശബ്ദമായി നിങ്ങളെ സ്നേഹിക്കുമ്പോൾ അടയാളങ്ങൾ എല്ലായിടത്തുമുണ്ടാകും. എവിടെ നോക്കണമെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിനാൽ നിങ്ങൾ ഊഹിക്കാൻ മടുത്തുവെങ്കിൽ, വ്യക്തത വേണമെങ്കിൽ തുടർന്നും കാണുക. ഞാൻ പങ്കിടാൻ പോകുന്നത് നിങ്ങൾ ഓരോ ഇടപെടലിനെയും എങ്ങനെ കാണുന്നുവെന്നതിനെ മാറ്റും. അവൾ നിങ്ങളെ സ്നേഹിക്കുന്നുവെന്നെങ്ങനെ മനസ്സിലാക്കാം? ഏഴു നിശബ്ദ അടയാളങ്ങൾ. നമ്മൾ കൂടുതൽ ആഴത്തിൽ പോകുന്നതിനു മുമ്പ് എനിക്കൊരു ഉപകാരം ചെയ്യൂ. ഇത് നിങ്ങളിൽ പ്രതിധ്വനിക്കുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ അമർത്തുക. എന്നെ വിശ്വസിക്കൂ, അടുത്തതായി വരുന്നത് നിങ്ങളുടെ മനസ്സിനെ തകർക്കും. നമുക്ക് മുന്നോട്ടു പോകാം. ഒന്നിലൊപ്പിടുക. അവളെല്ലാം ഓർക്കുന്നു. വലിയ കാര്യങ്ങൾ മാത്രമല്ല, ചെറിയ കാര്യങ്ങളും. നിങ്ങളുടെ കുട്ടിക്കാലത്തെ നായയെക്കുറിച്ച് മൂന്നാഴ്ച മുമ്പ് നിങ്ങൾ പറഞ്ഞ ആ ക്രമരഹിത കഥ, നിങ്ങൾ അച്ചാറുടൽ വെറുക്കുന്നു എന്ന വസ്തുത, നിങ്ങളുടെ പ്രിയപ്പെട്ട കോഫി ഓർഡർ, നിങ്ങളുടെ അമ്മയുടെ പേര്. ഒരു സ്ത്രീ വൈകാരികമായ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അവളുടെ മസ്തിഷ്കം നിങ്ങളെക്കുറിച്ചുള്ള എല്ലാം സംഭരിക്കുന്നു. എന്തുകൊണ്ട്? കാരണം നിങ്ങൾക്കവൾക്ക് പ്രധാനമാണ്.
നിങ്ങൾ പശ്ചാത്തല ശബ്ദമല്ല, അവളുടെ മാനസിക സിനിമയിലെ പ്രധാന കഥാപാത്രമാണ് നിങ്ങൾ. വിലയേറിയ ഡേറ്റ പോലെ അവൾ എല്ലാ വിശദാംശങ്ങളും ശേഖരിക്കുന്നു. മിക്ക പുരുഷന്മാരും ഇത് പൂർണ്ണമായും അവഗണിക്കുന്നു. അവൾ നല്ലവളാണെന്നോ നല്ല ഓർമ്മശക്തിയുള്ളതാണെന്നോ മാത്രമാണ് അവർ കരുതുന്നത്. തെറ്റ്. അവൾ എല്ലാവരുടെയും വിശദാംശങ്ങൾ ഇതുപോലെ ഓർക്കുന്നില്ല, നിങ്ങളുടേത് മാത്രം. അവൾ ആഴത്തിൽ നിശബ്ദമായി ബന്ധപ്പെട്ടിരിക്കുന്നതുകൊണ്ടാണത്. രണ്ടടയാളങ്ങൾ. അവളുടെ ശരീരം എപ്പോഴും നിങ്ങളെ അഭിമുഖീകരിക്കുന്നു. അവളുടെ കാലുകൾ ശ്രദ്ധിക്കുക, അവളുടെ തോളുകൾ ശ്രദ്ധിക്കുക. നിങ്ങളൊരു കൂട്ടത്തിലായിരിക്കുമ്പോൾ അവളുടെ ശരീരം സ്വാഭാവികമായി എവിടേക്ക് തിരിയുന്നുവെന്ന് ശ്രദ്ധിക്കുക. മനുഷ്യർ അബോധാവസ്ഥയിൽ അവർ ഏറ്റവും വിലമതിക്കുന്ന കാര്യങ്ങളിലേക്ക് സ്വയം തിരിയുന്നു. അത് പ്രാഥമികമാണ്. അത് ഉപബോധ മനസ്സാണ്. അതൊരിക്കലും കള്ളം പറയില്ല. അവൾ നിങ്ങളോട് പ്രണയത്തിലാണെങ്കിൽ അവൾ മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ പോലും അവളുടെ ശരീരം നിങ്ങളിലേക്ക് തിരിയും. അവളുടെ കണ്ണുകൾ നിങ്ങളിലേക്ക് തിരിയും. അവൾ അറിയാതെ തന്നെ നിങ്ങളുടെ ഭ്രമണപഥത്തിൽ സ്ഥാനം പിടിക്കും. ഇത് ഭൗതിക സ്ഥലത്ത് ദൃശ്യമാകുന്ന കാന്തിക ആകർഷണമാണ്. ഏറ്റവും വിശ്വസനീയമായ അടയാളങ്ങളിൽ ഒന്നാണിത്. മൂന്നാമത്തെ അടയാളം, അവൾ നിങ്ങൾക്കു വേണ്ടി അവളുടെ വഴിക്ക് പോകുന്നു. നിരാശയോടെയും പറ്റിപ്പിടിച്ചുമല്ല, മറിച്ച് ചെറിയ സ്ഥിരമായ രീതികളിൽ പരിശ്രമം കാണിക്കുന്നു. അവൾ നിങ്ങൾക്ക് കാപ്പി കൊണ്ടുവന്നു തരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് അവൾ കരുതുന്ന ആ ലേഖനങ്ങൾ അവൾ നിങ്ങൾക്ക് അയക്കുന്നു. നിങ്ങൾ സമ്മർദ്ദത്തിലായിരിക്കുമ്പോൾ അവൾ സഹായം വാഗ്ദാനം ചെയ്യുന്നു. പ്രാധാന്യമുള്ളപ്പോൾ അവൾ പ്രത്യക്ഷപ്പെടുന്നു. പ്രവൃത്തിയിലെ സ്നേഹം ഇതുപോലെയാണ്. ശ്രദ്ധയ്ക്കായി നിലവിളിക്കുന്ന മഹത്തായ ആംഗ്യങ്ങളല്ല ഇത്. നിശബ്ദമായ ഭക്തി. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ ജീവിതം അല്പം എളുപ്പവും തിളക്കവുമാക്കുന്നത് അവളാണ്. ഇതാണ് താക്കോൽ. അവളത് എല്ലാവർക്കുമായി ചെയ്യുന്നില്ല, നിങ്ങൾക്കായി മാത്രം. കാരണം അവളുടെ ഹൃദയത്തിൽ ഇടം നേടുന്നത് നിങ്ങളാണ്. അവൾ നിങ്ങളുടെ പ്രശസ്തി സംരക്ഷിക്കുന്നു. ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് മോശമായി സംസാരിക്കുമ്പോൾ അവൾ നിങ്ങളെ പ്രതിരോധിക്കുന്നു. നിങ്ങൾ അടുത്തില്ലാത്തപ്പോൾ പോലും, നിശബ്ദത പാലിക്കാൻ എളുപ്പമാകുമ്പോൾ പോലും അവൾക്ക് അത് ചെയ്യാൻ കഴിയില്ല. കാരണം നിങ്ങളൊരാളെ സ്നേഹിക്കുമ്പോൾ അവരുടെ പേര് സംരക്ഷിക്കുന്നത് സഹജമായി തോന്നുന്നു. ഇത് ഏറ്റവും ശുദ്ധമായ വിശ്വസ്തതയാണ്. അവളത് ചെയ്യുന്നത് അംഗീകാരത്തിനായിട്ടല്ല. നിങ്ങളെ തെറ്റിദ്ധരിക്കുകയോ അനാദരിക്കുകയോ ചെയ്യുന്നത് കാണുന്നത് അവളെ ശരിക്കും വിഷമിപ്പിക്കുന്നതിനാലാണ് അവൾ ഇത് ചെയ്യുന്നത്. അതാണ് സ്നേഹം സംരക്ഷണമായി കാണിക്കുന്നത്. അവൾ മറ്റുള്ളവരോട് നിങ്ങളെക്കുറിച്ച് എങ്ങനെ സംസാരിക്കുന്നു എന്ന് ശ്രദ്ധിക്കുക. അവൾ നിങ്ങളെ വളർത്തിയെടുക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ശക്തികളെ എടുത്തു കാണിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ സ്വഭാവത്തെ പ്രതിരോധിക്കുന്നുവെങ്കിൽ, അത് അവളുടെ വാക്കുകളിലൂടെ അവളുടെ ഹൃദയമാണ്. അഞ്ചാം ചിഹ്നം, അവൾ നിങ്ങളുടെ ചുറ്റും പരിഭ്രാന്തരാകുന്നു. ഭയമില്ല, പരിഭ്രാന്തിയില്ല. ആവേശഭരിതയാണ്, പരിഭ്രാന്തിയുമാണ്. അവളുടെ ചിരി അല്പം ഉച്ചത്തിലാണ്. അവൾ ചിലപ്പോൾ വാക്കുകൾ കുഴയ്ക്കുന്നു. അവൾ അവളുടെ മുടിയിൽ കൂടുതൽ സ്പർശിക്കുന്നു. നിങ്ങളെ കാണുന്നതിനു മുമ്പ് അവൾ അവളുടെ രൂപം രണ്ട് തവണ പരിശോധിക്കുന്നു. ഒരു സ്ത്രീ വൈകാരികമായി നിക്ഷേപിക്കപ്പെടുമ്പോൾ നിങ്ങളുടെ സാന്നിധ്യം അവളുടെ നാഡീവ്യവസ്ഥയെ സജീവമാക്കുന്നു. അവൾ നിങ്ങളെ ആകർഷിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് അവൾ ശ്രദ്ധിക്കുന്നു. അതവൾക്ക് മറയ്ക്കാൻ കഴിയാത്ത മനോഹരമായ ദുർബലമായ ഊർജമാണ്. അവൾ നിങ്ങളുടെ ചുറ്റും പൂർണ്ണമായും ശാന്തയും നിശങ്കയുമാണെങ്കിൽ അതാണ് നിങ്ങളുടെ ഉത്തരം. എന്നാൽ നിങ്ങൾ അടുത്തായിരിക്കുമ്പോൾ ഈ സൂക്ഷ്മമായ വൈദ്യുതിയും ഈ നാഡീയൂർജവുമുണ്ടെങ്കിൽ അത് സംയമനം പാലിക്കാൻ ശ്രമിക്കുന്ന സ്നേഹമാണ്. ആറാം അടയാളം, അവൾ നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ചോദിക്കുന്നു. ചോദ്യം ചെയ്യലിലൂടെയല്ല, മറിച്ച് യഥാർത്ഥ ജിജ്ഞാസയോടെ. അഞ്ചു വർഷത്തിനുള്ളിൽ നിങ്ങൾ നിങ്ങളെ എവിടെയാണ് കാണുന്നത്? നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾക്കേറ്റവും പ്രധാനമെന്താണ്? അവൾ ചെറിയ കാര്യങ്ങൾ പറയുന്നില്ല. അവളുടെയും നിങ്ങളുടെയും ഭാവി യോജിച്ചു പോകുമോ എന്ന് അവൾ കാണാൻ ശ്രമിക്കുകയാണ്. നിങ്ങളെ സ്നേഹിക്കുന്ന സ്ത്രീകൾ നിശബ്ദമായി നിങ്ങളുമായുള്ള ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് സങ്കൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പൊരുത്തത്തിനായി സ്കാൻ ചെയ്യുന്നു. അവർ പങ്കാളിയാകാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജീവിതം നിങ്ങൾ കെട്ടിപ്പടുക്കുകയാണോ എന്ന് അവർ പരീക്ഷിക്കുന്നു. അവൾ ഈ ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അവൾ വൈകാരികമായി നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്നു. അവൾ ഇതുവരെ തന്റെ വികാരങ്ങൾ സമ്മതിച്ചിട്ടില്ലെങ്കിലും അവൾ ദീർഘകാലമായി ചിന്തിക്കുന്നു. ഏഴടയാളം, അവൾ അസൂയപ്പെടുന്നു, പക്ഷേ അത് മറയ്ക്കുന്നു. മറ്റൊരു സ്ത്രീ നിങ്ങളുടെ ശ്രദ്ധ നേടുമ്പോൾ അവളുടെ ഊർജത്തിലെന്തോ മാറ്റം വരുന്നു. അവൾ കൂടുതൽ നിശബ്ദയാകുന്നു. അവൾ അല്പം പിന്നോട്ടു മാറുന്നു. നിസ്സാരമായി തോന്നുന്ന ഒരു സാധാരണ അഭിപ്രായം അവൾ പറഞ്ഞേക്കാം, പക്ഷേ അതിന് പിന്നിൽ ഭാരമുണ്ട്. അവൾ ഒരു കോപവും പ്രകടിപ്പിക്കില്ല, അവൾ ഒരു രംഗവും സൃഷ്ടിക്കുകയില്ല. പക്ഷേ മറ്റൊരാളുടെ മുന്നിൽ നിങ്ങളെ നഷ്ടപ്പെടുമെന്ന ചിന്ത ശരിക്കും വേദനിപ്പിക്കുന്നതിനാൽ അവൾ കരുതുന്നതിനുപരി അസൂയ പുകയുന്നു. അത് വേദനിപ്പിക്കുന്നു. അതാണ് സ്നേഹം. അസംസ്കൃതം, ഫിൽട്ടർ ചെയ്യാത്തത്, സ്വയം കാണിക്കാതിരിക്കാൻ തീവ്രമായി ശ്രമിക്കുന്നത്. ഈ അടയാളങ്ങൾ കാണുമ്പോൾ എന്തു ചെയ്യണം? സത്യമിതാണ്. ഈ ലിസ്റ്റിൽ നിന്നും ഒന്നിലധികം അടയാളങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അവൾ നിങ്ങളെ സ്നേഹിക്കുന്നു. അവൾ കാത്തിരിക്കുന്നു. മറിച്ച് ഒരു നീക്കം നടത്തുന്നതിനായി അവൾ കാത്തിരിക്കുന്നുണ്ടാകാം. സംസാരിക്കാൻ മതിയായ സുരക്ഷിതത്വം അനുഭവിക്കാൻ അവൾ കാത്തിരിക്കുന്നുണ്ടാകാം. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് പ്രതീക്ഷിച്ച് അവൾ വൈകാരികമായി അവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തു ചെയ്യുന്നു? നിങ്ങൾ മുന്നോട്ട് വരുന്നു. അവൾക്ക് തുറന്നു പറയാൻ നിങ്ങൾ ഇടം സൃഷ്ടിക്കുന്നു. നിങ്ങളുടെ കൂടെ സുരക്ഷിതയാണെന്ന് നിങ്ങളുടെ പ്രവൃത്തികളിലൂടെ നിങ്ങൾ അവൾക്ക് കാണിച്ചു കൊടുക്കുന്നു. ഒരു കുറ്റസമ്മതിക്കായി കാത്തിരിക്കുന്നത് നിർത്തി അവൾ ഇപ്പോൾ നിങ്ങൾക്ക് നൽകുന്ന ഊർജം പിന്തുണയ്ക്കാൻ തുടങ്ങുക. അവളെക്കുറിച്ച് നിങ്ങൾ എന്താണ് വിലമതിക്കുന്നതെന്ന് അവളോട് പറയുക. നിങ്ങളുടെ ഉദ്ദേശങ്ങൾ വ്യക്തമാക്കുക. അവൾ സംസാരിച്ചാൽ നിനക്കവളെ ഇഷ്ടമാകുമെന്ന് വിശ്വസിക്കാൻ ഒരു കാരണം കൊടുക്കുക. കാരണം നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു സ്ത്രീ നിശബ്ദമായി തന്റെ സ്നേഹം പ്രശ്നമല്ല എന്ന് കരുതാൻ അനുവദിക്കുന്നതാണ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മോശം കാര്യം. അവന്റെ മുന്നിലുണ്ടായിരുന്നത് നഷ്ടപ്പെടുത്തിയ മനുഷ്യനാകരുത്. ഈ വീഡിയോ നിങ്ങളുടെ കണ്ണുകൾ യഥാർത്ഥമായ ഒന്നിലേക്ക് തുറന്നു തന്നിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കപ്പെട്ടു എന്ന വാക്കുപയോഗിച്ചൊരു കമന്റ് ഇടുക. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ആ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക, കാരണം നമ്മളിപ്പോൾ തുടങ്ങുകയാണ്. ഓർക്കുക, സ്നേഹം എപ്പോഴും നിലവിളിക്കില്ല, ചിലപ്പോൾ അത് മന്ത്രിക്കുന്നു. വിജയിക്കുന്ന പുരുഷന്മാർ പഠിക്കുന്നവരാണ്.